നമ്മൾ ബാങ്കിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ ലോണൊക്കെ എടുത്തു കഴിഞ്ഞ് അത് തിരിച്ചടയ്ക്കുമ്പം അത് തിരിച്ചടച്ചു, അത് ക്ലോസ് ചെയ്തു എന്ന സർട്ടിഫിക്കറ്റ് വാങ്ങണം. ഈ ബ്ലാങ്ക് ചെക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു മേടിക്കണം, ഇല്ലെങ്കിൽ അത് വല്ലാത്ത പൊല്ലാപ്പാകും. അങ്ങനെ പൊല്ലാപ്പിലായ രജിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. എന്താ സംഭവിച്ചത്?
ഞാൻ 2006 Kattakada district cooperative bank, അത് ഇന്നത്തെ കേരള ബാങ്കിൽ നിന്നും ഒരു 50,000 രൂപ വായ്പ എടുത്തിട്ടുണ്ടായിരുന്നു. ഡെയിലി കളക്ഷൻ ഏജൻറ്റ് വന്നിട്ട് ഈ കളക്ഷൻ നമ്മൾ എടുത്ത് കടയിൽ നിന്ന് എടുത്ത് പോകുന്നതാണ്. അങ്ങനെ ഞാൻ 2007 6,000 രൂപ ബാലൻസ് അടയ്ക്കാനാണ് ഞാൻ മലേഷ്യയിൽ പോയി. ഈ 2006 എടുക്കുന്നത്. 2007 വെറും 6,000 രൂപ ബാലൻസ് മാത്രം ഞാൻ ഇരിക്കെ ഞാൻ മലേഷ്യയിൽ പോയി. 2 മാസം കഴിഞ്ഞ് ഈ 6,000 രൂപ ഞാൻ അടച്ച് ക്ലോസ് ചെയ്യിപ്പിച്ചു. പക്ഷേ അവർ ബാങ്കിൽ നിന്ന് അതിൻ്റെ റെസിപ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല. ഈ ലോണിനെ അവർ വീണ്ടും റിന്യൂ ചെയ്ത് 3 തവണ, ആദ്യം ഒരു 50,000 രൂപ എടുത്തു, രണ്ടാമതൊരു 50,000 രൂപ എടുത്തു. ഈ രണ്ട് 50,000 രൂപയും ക്ലോസ് ചെയ്തിട്ട് മൂന്നാമതൊരു 50,000 രൂപ, അതായത് 10/1/2008 ഒരു 50,000 രൂപ എടുത്ത് ഇന്ന് എനിക്ക് ആ 50,000 രൂപ 1,89,000 രൂപ ഞാൻ അടയ്ക്കണമെന്ന് കരുതി എൻ്റെ നോട്ടീസ് വന്നിട്ടുണ്ട്. ഈ 3 ലോൺ എടുക്കുന്ന കാലയളവിലും ഞാനിവിടെ ഇല്ല. ഞാൻ ആ സമയത്ത് മലേഷ്യയിലാണ്.
ചേട്ടൻ മലേഷ്യക്ക് പോയത് 7 ജനുവരി 2007, തിരിച്ചു വന്നത് 14 ഫെബ്രുവരി 2008.
2007 2008
ഇതിനിടയ്ക്ക് 3 തവണ ലോൺ എടുത്തു.
3 ലോൺ തവണ ലോൺ.
ചേട്ടൻ നാട്ടിലില്ല.
ഇല്ല ഇല്ല.
ഏതൊക്കെ ഡേറ്റിലാണ് അത്?
അത് ഒന്നാമത്തെ ലോൺ 27/3/2007 50,000.
50,000 എടുത്തു.
അടുത്ത് വന്നിട്ട് 30/8/2007 50,000. 10/1/8 50,000.
ആദ്യത്തെ രണ്ടും എടുത്തയാൾ തന്നെ തിരിച്ചടച്ചിട്ടുണ്ട്, അവരടച്ചിട്ടുണ്ട്.
അവർ തന്നെയാണ് ക്ലോസ്, ആരെടുത്തോ അവർ തന്നെ അടച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ലോണ് അടച്ചിട്ടില്ല, അതെൻ്റെ പേരിൽ കിടപ്പുണ്ട്.
ഈ സമയത്ത് മലേഷ്യയിലാണ്.
അതെ അതെ.
അതിൻ്റെ പ്രൂഫാണ് ഈ പാസ്പോർട്ട്.
ഈ കാണുന്ന ഈ പ്രൂഫ്, അതെ പാസ്പോർട്ട്.
അന്നത്തെ സഹകരണ ബാങ്ക് ഇന്ന് കേരള ബാങ്കാണ്, Kattakada ബ്രാഞ്ചാണ്. ബ്രാഞ്ച് മാനേജറോട് സംസാരിച്ചിരുന്നു. ഇദ്ദേഹം പരാതി നൽകിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. കേരള ബാങ്ക് CEOയ്ക്കൊരു കത്തെഴുതിയിട്ടുണ്ട്. അതിൻ്റെ മറുപടി വന്നതിന് ശേഷം മറ്റു നടപടികൾ സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം Rahees Rasheed, in reporter, Thiruvananthapuram.